ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മഹീന്ദ്രയുടെ ജീറ്റോ മിനിവാൻ 2018 മോഡൽ വിൽപ്പനക്കുള്ളതാണ്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ മഹീന്ദ്രയുടെ ജീറ്റോ മിനിവാനുകൾ ചോദിച്ചു വിളിച്ചിരുന്നു. പലർക്കും പല അഭിപ്രായങ്ങളാണ് മഹീന്ദ്ര ജീറ്റോ മിനിവാനെ കുറിച്ചൊക്കെ. ഞാൻ വീഡിയോ ചെയ്യുന്ന കമൻറ്റ് ബോക്സിൽ വരാറുണ്ട്, വണ്ടി ഒന്നിനും കൊള്ളത്തില്ല, വണ്ടിക്ക് റീസെയിൽ വാല്യൂ ഇല്ല, അങ്ങനെയില്ല അങ്ങനെയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും 2018-19 സമയത്ത് മഹീന്ദ്ര ജീറ്റോ മിനിവാൻ 3,45,000 റുപ്യയാണെങ്കിൽ ഇപ്പം മഹീന്ദ്ര ജീറ്റോ മിനിവാൻ്റെ വില കമ്പനി ഇറങ്ങുന്നതിനെക്കാട്ടിലും വില കൂടുതലാണ്. എന്നതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ ഈ വാഹനത്തിൻ്റെ മൈലേജ്, വാഹനത്തിൻ്റെ പെർഫോമൻസ് അനുസരിച്ചാണ് ഇപ്പോഴും ഈ ആളുകൾ വാഹനം എടുക്കുന്നത്. ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്ന വാഹനമാണ്. 2,75,000, 3 ലക്ഷം, 3.5 ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനങ്ങളൊക്കെ നിലവിൽ ഡ്രൈവർമാർ ഓടുന്നുണ്ട് വണ്ടികൾ. വണ്ടിയുടെ മെത്തേഡും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയുന്ന ആളുകൾക്ക് വണ്ടികൾ കൂടുതൽ കിലോമീറ്ററും കാടുകളൊക്കെ ഓടാൻ പറ്റുന്ന വണ്ടി തന്നെയാണ്. ഏതായാലും മഹീന്ദ്ര ജീറ്റോ മിനി വാൻ്റെ പേപ്പർ ഭാഗങ്ങൾ വരുന്നത് ഫിറ്റ്നസ്, ഇൻഷുറൻസ് എല്ലാം പക്കയാണ്. കാരിയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണിത്. വണ്ടിയുടെ ടയർ ഭാഗങ്ങൾ ഇറങ്ങിയാൽ പുത്തൻ പുതിയ ടയറാണ് വരുന്നത്. അതുപോലെ തന്നെ 4 ടയറും പിന്നെ കസ്റ്റമർക്ക് ഓടാൻ പറ്റുന്ന രീതിയിലുള്ള ടയർ ഭാഗങ്ങൾ വരുന്നത്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ സീറ്ററും കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാറിൻ്റെ, അതായത് ഇൻഡിക്ക പോലത്തെ കാറിൻ്റെ സീറ്റാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിറകുവശം സീറ്റ് നോക്കുകയാണെങ്കിൽ അതും കാറിൻ്റെ സീറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഫാന്, സ്റ്റീരിയോ കണക്ഷനും കാര്യങ്ങളുള്ള വണ്ടിയാണ്. പാച്ചുവറും കാര്യങ്ങളൊന്നും പറയത്ത രീതിയിൽ എവിടെയുമില്ല. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ പക്കയാണ്. 2018 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. നേരത്തെ കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ ടയറാണത്. നേരത്തെ പണ്ടുള്ള ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണത്. ഇതും ഫസ്റ്റ് ക്ലാസ് ടയറാണ്. അതുപോലെ തന്നെ പിറകുവശത്തെ ഒരു ഭാഗത്തെ ടയർ പിന്നെ റീസോളിംഗ് ആണ് വരുന്നത്. അഥവാ റീസോൾ ചെയ്ത് ഏകദേശം 90% ടയർ ഭാഗങ്ങളുണ്ട്. 2018 മോഡൽ മഹീന്ദ്ര ജീറ്റോ മിനിയം വില ഉദ്ദേശിക്കുന്ന 3,70,000 രൂപയാണ്. ലൊക്കേഷൻ മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ വാലഞ്ചേരി എന്ന സ്ഥലത്താണ്. താല്പര്യമുള്ള ആളുകൾക്ക് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ജീറ്റോ മിനിയം 2019 മോഡൽ വണ്ടിയാണിത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതിനു മുമ്പ് 2019 ചോദിച്ച് ഒരുപാട് കസ്റ്റമർ വിളിച്ചിരുന്നു. തീർച്ചയായിട്ടും ഇവരിലേക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ 2019 മോഡലിൻ്റെ ഉൾഭാഗം സീറ്റും കാര്യങ്ങളൊക്കെ ഒക്കെയാണ്. പാച്ചുവറും കാര്യങ്ങളൊന്നും പറയാത്ത രീതിയിൽ എവിടെയുമില്ല. കമ്പനി പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെയാണ്. പഞ്ചും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത് വണ്ടി. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു സിംഗിൾ ഓണറാണ്. 4,25,000 രൂപയാണ് വാഹനത്തിൽ ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ നീല വണ്ടി ആഗ്രഹിക്കുന്ന ആൾക്ക് 2018 മോഡൽ മഹീന്ദ്രയുടെ ജീറ്റോ മിനിയൻ 3,70,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ 2019 വെള്ള മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാനുണ്ട്. 2019 മോഡൽ തന്നെയാണിത്. 2019 ചുവപ്പ് കളർ, അതുപോലെ 2019 വെള്ള കളർ. ഇത് വെള്ള കളർ വണ്ടിയാണിത്. 4,25,000, 4,30,000-ത്തിനടുത്താണ് വരുന്നത്. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ സോറി ടാറ്റയുടെ ഐറിസ് വെള്ളിമുങ്ങ 2013 മോഡൽ ടാക്സിയാണിത്. 2013 മോഡൽ ടാക്സി വണ്ടി. പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. മഹീന്ദ്രയുടെ സോറി ടാറ്റയുടെ വെള്ളിമുങ്ങ. അതുപോലെ തന്നെ ടാറ്റയുടെ വെള്ളിമുങ്ങ 2014 മോഡൽ വണ്ടിയാണ്. ഇത് 1,55,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. 2014 മോഡൽ പ്രൈവറ്റ് വണ്ടി. ഇതിന് മുമ്പ് തൊട്ട് വീഡിയോയിലുണ്ടായിരുന്ന 2014 മോഡൽ 1,75,000 രൂപയായിരുന്നു വാഹനത്തിൻ്റെ വില. വാഹനത്തിൻ്റെ വില പിന്നെ വില കുറഞ്ഞതും വില കൂടിയതുമായിട്ടുള്ള വാഹനങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലുണ്ടാവും. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ഒക്കെ ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോ. Bye bye.